ഹലോ, അപ്പോൾ നമുക്ക് നമ്മൾ റോട്ടിൽ നിന്ന് ഗേറ്റ് തുറന്നാൽ നേരെ നമ്മുടെ വീട്ടിലോട്ടാണ് കയറുന്നത്. നമ്മുടെ മുറ്റമാണ്. നമ്മൾ മുറ്റം ഇന്റർലോക്കൊന്നും ചെയ്തിട്ടില്ല. കുറച്ച് മണ്ണും കുറച്ച് സിമെൻറ്റായിട്ട് ഇതാ റോഡ്. ഈ റോട്ടിൽ കൂടെ റോഡ് ബസ് ഓടാറുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെയുള്ള ഒരു ബസ് ഓടാറുണ്ട് ടൈമിങ്ങിന്. ഇതാ പിന്നെ നമ്മുടെ മുറ്റമാണ്. ചെറിയ കുട്ടിമതിലൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പുറത്ത് കാർ പോർച്ചും ഇതാ നമ്മുടെ മാങ്ങമരം ഉണ്ട് കേട്ടോ. നമ്മുടെ മാവൊക്കെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ ഇതാ കാർ പോർച്ചിൽ പോകുന്നത് കേട്ടോ. കാർ പോർച്ചിൽ കാറും അതുപോലെ ബൈക്കും എന്റെ സ്കൂട്ടറും എല്ലാം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മുറ്റം. അപ്പം ഇനി നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ട് കയറുന്നു കേട്ടോ. ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും ചോദിച്ച പോലത്തെ ഹോം ടൂർ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഹോം ടൂർ ഒന്ന് ചെയ്യോ, ഹോം ടൂർ ചെയ്യുമെന്ന്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്താൽ ആളില്ലാത്ത കാരണം അത്ര ദിവസം ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പ്രിപ്പയർ ഒന്നല്ല, ജസ്റ്റ് ഞാൻ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് സിറ്റ് ഔട്ടാണ് കേട്ടോ. ഇത് സിറ്റ് ഔട്ടാണ്. നമ്മൾ കയറി വന്ന ഫസ്റ്റ് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ ഈ സാധനം കാണിച്ചു കൊടുക്ക്. നെല്ലിന്റെ ഒരു സംഭവം കേട്ടോ. ഇത് നമ്മൾ ഹൗസ് വാമിങ്ങിന് കിട്ടിയതാണ്. കുറേ വർഷമായി, 10 വർഷമൊക്കെ ആയി. ഇപ്പോഴും അതിന് കേടൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. കയറി വരുമ്പോൾ ഇതാ ഒരു കൃഷ്ണനും രാധന്റെ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഡോറുണ്ട്. അപ്പോൾ ഡോറ് തുറക്കാം. അപ്പൊ ഇത് ഹാളാണ് കേട്ടോ.
ഇത് കേട്ടോ.
കറണ്ട് പോയാ കത്തുണ്ടോ? ഈ ഈ ലൈറ്റ്.
ആ, കറണ്ട് പോയാൽ ആ ഏത് ലൈറ്റ് പൊന്നു?
എന്താ ബാവേ?
ഏത് ലൈറ്റ് കറണ്ട് പോയാൽ കത്തുന്നെ?
എന്റെ വീട് കത്തുന്നു.
ഈ ലൈറ്റ് കറണ്ട് പോയാലും കത്തുണ്ടോ പറയാ കേട്ടോ.
എന്റെ വീട് കത്തുണ്ട്.
ആ, നിന്നെ കേട്ടോ. ഹാളില് ഇവിടെ തന്നെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു ഷോക്കേസ് ഒക്കെ ഉണ്ട്. ഷോക്കേസിൽ അത്യാവശ്യം ഫോട്ടോസും പിന്നെ എനിക്ക് സ്കൂളിൽ നിന്ന് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കിട്ടിയ ഒരു അംഗീകാരമാണ് കേട്ടോ. The most active teacher of the year 2019 to 2020 കിട്ടിയതാണ് കേട്ടോ എനിക്ക്. ഞാൻ ലാസ്റ്റ് അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വർക്ക് ചെയ്യാൻ പോയിട്ടില്ല.
ഞാൻ പാട്ടിലെ കളിപ്പാട്ടം.
പിന്നെ അതന്നെ അമ്പാടിക്ക് കുറച്ച് ബർത്ത്ഡേക്ക് കിട്ടിയ കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ ഞാൻ അതിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കേരളോത്സവത്തിന് ഞങ്ങൾക്ക് ഡാൻസിനും എന്തിനൊക്കെയോ കിട്ടിയത് തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്ക് കിട്ടിയത് തന്നെയാണ്. അത്ര തന്നെ. കുറച്ച് ഫോട്ടോസൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഫോട്ടോസ്, അമ്പാടിക്കുട്ടന്റെ കുഞ്ഞു ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. അത് ഫാമിലി ഫോട്ടോ ആണ്. അമ്പാടിന്റെ ബർത്ത്ഡേക്ക് എടുത്ത ഫോട്ടോ ആണ്. ബർത്ത്ഡേക്ക് ഞങ്ങൾ ഫാമിലി ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓരോ കാര്യങ്ങളിൽ ഇങ്ങനെ ഞാൻ ഫ്രെയിം ചെയ്യിപ്പിച്ച് വെച്ചതാണ് കേട്ടോ. ഇതെനിക്ക് ആതിര ഗിഫ്റ്റ് ചെയ്തതാണ്. ബർത്ത്ഡേക്ക് ആതിര അമ്പാടിന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ ഈ ഫോട്ടോ. ബാക്കിയൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്, ഞാൻ ചെയ്തതാണ്.
കാല് കാല്.
ഓക്കെ, പിന്നെ അവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് സോഫന്റെ ഓപ്പോസിറ്റ് തന്നെ ആയിട്ട് TV വെച്ചിട്ടുണ്ട്. ടിവിക്ക് തൊട്ട് മുകളിൽ അതാ നമ്മുടെ ഫോട്ടോ പിന്നെ അഗൈൻ ഒന്നും കൂടി ഉണ്ട്. പിന്നെ അപ്പുറത്തൊരു വിഘ്നേശ്വരന്റെ ഫോട്ടോ ഉണ്ട്.
അതിനകത്ത് ഞങ്ങളുടെ വെഡ്ഡിങ് ഫോട്ടോ സത്യം പറഞ്ഞാൽ ഫ്രെയിം ചെയ്യാൻ വൈകിട്ട് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ട് ഇതൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട്
പറഞ്ഞ
പിന്നെ നമ്മൾ സ്റ്റെയർ ആണ് കേട്ടോ. മുകളിലേക്കുള്ള സ്റ്റെയർ ആണ് ഇവിടെ. മുകളിലെ റൂമുകളൊന്നുമില്ല, സ്റ്റെയർ ആണ്. അമ്പാടിയുടെ ചെരുപ്പ് വെക്കുന്ന സ്പേസ് ആണ് കേട്ടോ അത്. അമ്പാടിക്ക്, അതായത് അമ്പാടിക്ക് പെട്ടെന്ന് എടുത്തിടാൻ വേണ്ടിയിട്ട് അമ്പാടിയുടെ ചെരുപ്പുകൾ ഞങ്ങളിവിടെ വെക്കുകയാണ്. പിന്നെ സ്റ്റെയർ ആണ് കേട്ടോ മുകളിലേക്ക്. അവിടെ ലോക്കാണ്. പിന്നെ ഇവിടെ സ്റ്റെയറിന്റെ അടിയിൽ കുറച്ച് നമ്മൾ കുറച്ച് എന്താ പറയുക, അമ്പാടിൻ്റെ കളിപ്പാട്ടങ്ങളും അതുപോലെ കുറച്ച് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ഇപ്പം എടുക്കാത്ത എൻ്റെ അവിടെ ആയില്ലേ.
അമ്പാടിൻ്റെ കളിപ്പാട്ടങ്ങളും സ്റ്റാർട്ട്.
അപ്പോൾ നമുക്ക് ഈ ദിവാന്റെ അടുത്ത് തന്നെ ആയിട്ട് ഇവിടെ ഒരു ഷോക്കേസും കൂടി ഉണ്ട് കേട്ടോ. ഷോക്കേസിൽ അച്ഛൻ നമ്മുടെ ഇവിടുത്തെ കുത്തനൂർ കോപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റ് ആയിരുന്നു. അപ്പോൾ അച്ഛൻ കുറേ 10 വർഷത്തോളം പ്രസിഡന്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഇവിടെ അയൺ ചെയ്യുന്ന ഒരു സെക്ഷനാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇത് കിച്ചുവിന്റെ റൂമാണ്. അവന്റെ പ്രൈവസി ഞങ്ങൾ ഓപ്പൺ ചെയ്യുന്നില്ല, അനിയന്റെ റൂമാണ് കേട്ടോ. അപ്പോൾ അവിടെ റൂമുണ്ട്. ഇത് പിന്നെ ഞങ്ങളുടെ ബെഡ്റൂമാണ് കേട്ടോ. ഞങ്ങളുടെ ബെഡ്റൂമാണ്. ഓക്കെ, ബെഡ്റൂം ഒരു നോർമൽ കട്ടിലുണ്ട്. പിന്നെ ഇതാ അവിടെ ഒരു അലമാറയുണ്ട് കേട്ടോ, ഒരു അലമാറ. ഇത്
എന്താണ്
അമ്പാടിനെ പ്രസവിച്ച് വരുമ്പോൾ കൊണ്ടുവന്ന എൻ്റെ അലമാറയാണ് കേട്ടോ അതെന്ന്. എല്ലാവരും അങ്ങനെ കൊണ്ടുവരായിരിക്കുമല്ലോ. അങ്ങനെ പിന്നെ ഒരു ഡ്രസ്സിങ് ടേബിള്. ഇത് ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴേ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഡ്രസ്സിങ് ടേബിൾ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴേ ഉണ്ട്. അപ്പം എൻ്റെ സംഭവങ്ങളൊക്കെ ഇതിനകത്താണ്. അതിനകത്തൊന്നും വലിയ ഇതില്ല, മീൻസ് റെഡിയാക്കി വെച്ച്.
എൻ്റെ ഇതെല്ലാം എൻ്റെ ആയിരുന്നു. ഇപ്പോൾ ഇവളെല്ലാം കയ്യേറിയിരിക്കുകയാണ്. ഈ ഡ്രസ്സിങ് ടേബിൾ മുഴുവൻ ഇവളുടെ സാധനങ്ങൾ വെച്ച് നിറച്ചു, കയ്യേറി. പിന്നെ അത് കഴിഞ്ഞ് ഈ ഇവിടെ തന്നെ ഒരു ചുമരിലൊരു അലമാറ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതാ ഒരു അലമാറ.
അതും എൻ്റെ ഷർട്ടുകൾ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച സ്ഥലമായിരുന്നു.
ഇത് ഏട്ടൻ്റെ സാധനങ്ങളാണ്, ഇതൊക്കെ ഏട്ടൻ്റെ സാധനങ്ങളാണ്.
എല്ലാം കയ്യേറി, എല്ലാം കയ്യേറി. ഇവളുടെ സാരിയും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി കയ്യേറി.
ഇതിനകത്തുനിന്ന് അതൊക്കെ ഉണ്ട്. എനിക്ക് സ്ഥലം വേണ്ടേ? സ്ഥലം ഡ്രസ്സിങ് ടേബിള്.
എത്ര സ്ഥലം വേണം? ഒന്ന് ഡ്രസ്സിങ് ടേബിൾ കയ്യേറി, ഇത് കയ്യേറി.
പിന്നെ ആ അലമാര അതിനകത്ത്
പിന്നെ എൻ്റെ ഷർട്ടുകളൊക്കെ എടുത്ത് നീ ഇവിടെ തൂക്കിയില്ലേ?
ഇവിടെ തൂക്കി, വേറെ വഴിയില്ല, സ്ഥലമില്ല.
ആ ഓ
ആ അലമാരയിൽ ഫുള്ളും ഏട്ടൻ്റെ ഷർട്ടുണ്ട്. ഒരു കബോർഡിൽ ഫുള്ള് ഏട്ടൻ്റെ ഷർട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലൊന്നും ഇല്ലാക്കില്ല. ഇതൊക്കെ ഏട്ടൻ്റെ ഷർട്ടുകളാണ്. ഇതെൻ്റെ കെട്ടുസാരിയാണ്. കെട്ടുസാരി ഡ്രസ്സിൻ്റെ വീഡിയോ ചെയ്യാൻ എല്ലാവരും പറയുന്നത് നമുക്ക് ചെയ്യാൻ നോക്കാം കേട്ടോ. പിന്നെ ഇത് ഈ സെക്ഷനൊക്കെ എൻ്റെ സെക്ഷനാണ്. ഇതൊക്കെ എൻ്റെ സെക്ഷനാണ്. ഇത് അമ്പാടിൻ്റെ സെക്ഷനാണ്. പിന്നെ അതിൻ്റെ അടിയിലും ഒക്കെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോണ്ട്, കുറേ സെക്ഷൻസ് ഉണ്ട്. ഡ്രസ് വീഡിയോ ഉടനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമുക്ക് വീഡിയോഗ്രാഫർ ഗിരികൃഷ്ണലാൽ. അപ്പം നമ്മൾ AC വാങ്ങുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ കൂളറാണ് കേട്ടോ. കൂളർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നമുക്കത് ഡിസ്റ്റർബായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ അതിപ്പോൾ യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണമൊന്നുമല്ല, ഈ എല്ലാ ഹോളിനകത്ത് കൂടിയും അതുപോലെ ഈ ഹോളിനകത്ത് കൂടിയൊക്കെ അമ്പാടി ഉണ്ടല്ലോ, പല സാധനങ്ങളും അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പല സാധനങ്ങളും അതിനകത്ത് ഇട്ടിട്ട് അമ്പാടീൻ്റെ ബ്രഷും എന്താ ആ കിടക്കുന്ന ബ്രഷാണ്. ഇനി നമുക്ക് വീട്ടിൽ കാണാതായ പല സാധനങ്ങളും നമുക്ക് ഇതിനകത്തും ഇതിനകത്തൊക്കെ കാണാൻ കിട്ടും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ സ്റ്റാൻഡ് പോലെ ഇത് യൂസ് ചെയ്യണം, അതുകൊണ്ട് കൂളറായിട്ട് യൂസ് ചെയ്യുന്നില്ല.
സ്റ്റാൻഡ് പോലെ യൂസ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതവിടെ ഇങ്ങനെ ഒരു നമ്മൾ തുണിയൊക്കെ അത്യാവശ്യം വിരിക്കാനൊക്കെ ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി എഗെയിൻ ഹാളിലോട്ടാണ്, ഇവിടുന്ന് എൻട്രി ഹാളിലാണ് കേട്ടോ. പിന്നെ ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അഗെയിൻ ഇവിടെ ഒരു ദിവാനാണ് കേട്ടോ, ദിവാനാണുള്ളത്. പിന്നെ അവിടെ നമുക്കൊരു ഷോക്കേസ് ഉണ്ട് കേട്ടോ. ഷോക്കേസിൽ ഇവിടെ അവിടെ കുറച്ച് ഫോട്ടോസ് വെച്ച പോലെ ഇവിടെ അച്ഛൻ്റെ 2 ഫോട്ടോസ് ഉണ്ട്. നമ്മുടെ അച്ഛൻ ഇവിടുത്തെ കുത്തനൂർ കോപ്പറേറ്റീവ് ബാങ്കിൽ പ്രസിഡന്റ് ആയിരുന്നു ഒരു 6 വർഷം. അപ്പോൾ അത് കാരണം അച്ഛൻ്റെ കൂടെ വർക്ക് ചെയ്തവരുടെയും എല്ലാവരുടെയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ അച്ഛൻ, ദാ ഇവിടെ വന്ന് സുന്ദരി അച്ഛന്. ഇവിടുന്ന് തേർഡ് വൺ അച്ഛനാണത്. അതുപോലെ അതിലുണ്ട്, അതിൽ എവിടെയാണ് നിൽക്കുന്നത് അച്ഛൻ?
അച്ഛൻ ഇതായിരിക്കുന്നു, ഇതായിരിക്കുന്നു.
അവിടെ ഇരിക്കുക ലാസ്റ്റാണ്. ആ ഓക്കെ ഓക്കെ, അവിടെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മുടെ കൃഷ്ണൻ്റെ വിഗ്രഹവും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അച്ഛൻ അവിടെ വന്നോ? അങ്ങനെ അപ്പം അത്രയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പം ഇതാ
പിന്നെ അമ്പാടിക്ക് പഠിക്കാൻ ഞാൻ ചെറുപ്പത്തിൽ മേടിച്ച് വെച്ച എൻസൈക്ലോപീഡിയ ഉണ്ട് ഗൈസ്. എൻസൈക്ലോപീഡിയ
ഇതില്ലാത്ത 90s kids ആരെങ്കിലും ഉണ്ടോ എന്നൊന്ന് ഇതിനിടയിൽ കൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഉണ്ണിക്ക് പഠിക്കാനുള്ള സാധനം.
എല്ലാം എൻ്റെ ഉണ്ടാകും ഒരു എൻസൈക്ലോപീഡിയ.
അതായത് 90 കിഡ്സ് ആ നമ്മുടെ സമയത്ത് ഇത് വരും, എന്നിട്ട് എന്തേലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, നമ്മൾ എന്തോ ഒരു ആൻസർ പറയും, അത് ശരിയാണ് പറയും.
ഉണ്ണി ഇതും കൊണ്ട് പഠിക്കില്ലേ?
എന്നിട്ട് അയ്യോ, അപ്പൊ ഇതുകൊണ്ട് നമ്മുടെ 90s കിഡ്സിന് എന്തായാലും ഇത് എന്തായാലും ഓർമ്മയുണ്ടാവും. കാരണം നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സമയത്ത് ഇത് ചേച്ചിയോ ഏട്ടനോ ആരെങ്കിലും കൊണ്ടുവരും, എന്നിട്ട് ചോദിക്കും എന്തെങ്കിലും 2 ക്വസ്റ്റ്യൻ ചോദിക്കും, 2 ഓപ്ഷൻസും പറയും, നമ്മൾ അതിൽ ഏതെങ്കിലും ഒന്ന് പറയും, അത് ഓക്കെയാണ്, താങ്കൾക്ക് എന്താണ് സ്കോളർഷിപ്പ് കിട്ടി, അല്ല എന്താ പറയുക, താങ്കൾ വിജയിച്ചിരിക്കണം, അത് കാരണം ഇത്ര രൂപയുടെ ബുക്ക് ഇത്ര രൂപയ്ക്ക് തരുന്നതായിരിക്കും. അങ്ങനെ മേടിപ്പിച്ചാട്ടോ ഈ ബുക്ക്. പക്ഷെ അവിടെയും വന്നിരുന്നു, ഞങ്ങൾ വാങ്ങിയില്ല. ഇവിടെ ഇവര് പെട്ടു, അതുകൊണ്ട് ഇവര് വാങ്ങി വെച്ചു.
മൊത്തം 3000 രൂപയുടെ ബുക്ക് ക്വസ്റ്റിന് ആൻസർ പറഞ്ഞുകൊണ്ട് 1500 രൂപയ്ക്ക് കിട്ടിയതാണ് ഗൈസ്.
ആ അതെ,
പക്ഷേ ഇതുവരെ ഞാനൊന്നും നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല. ഇനി അമ്പാടി എങ്ങനെ യൂസ് ചെയ്യാം?
ഫ്രഷാണ്,
ഞാൻ പഠിക്കട്ടെ.
ആ ഇനി അമ്പാടി പഠിക്കുക, അമ്പാടി പഠിക്കായിരുന്നു.
ഫ്രഷാണ്. ആ അമ്പാടി പഠിക്കും. അത് നീ അത് പിടിക്കാൻ എനിക്ക് ആരോഗ്യമില്ല ബാബ, കാലിൽ വീണ.
ഇതുപോലെ വേറെ ആരൊക്കെ ഈ ബുക്ക് വാങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ആരൊക്കെ വാങ്ങിയിട്ടുണ്ട് നമുക്ക് നോക്കാം. ഒന്ന് മതി മതി, ഉണ്ണി വിളക്ക് വെക്കാനുള്ള ഒരു സ്പേസും കാര്യങ്ങളൊക്കെ അവിടെയാണ്. ഇത് അമ്പാടിൻ്റെ വിളക്കൊക്കെ നമ്മൾ ഇതാ. പിന്നെ അമ്പാടിൻ്റെ ഒരു വണ്ടിയാണിത്, മാമൻ ഗിഫ്റ്റ് ചെയ്താണ് കേട്ടോ. സെക്കൻഡ് ബർത്ത്ഡേക്ക് അവന് മാമൻ വാങ്ങിക്കൊടുത്തതാണിത്. പിന്നെ ഏതാ ഇത് തുറന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചില്ല. നമുക്ക് ഹാളിൽ തന്നെ 2 ഡോറുണ്ട്. തുറന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വലിയ കറ്റക്കളമാണ് കേട്ടോ. നമുക്ക് മുറ്റമാണ്, 2 മുറ്റമാണ്, കറ്റക്കളമാണ്. മില്ലൊക്കെ അപ്പുറത്താണ് കേട്ടോ. മില്ലൊക്കെ ഉണ്ട് അതിനപ്പുറത്ത്, മില്ലൊക്കെ ഉണ്ട്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഡൈനിങ് സ്പേസ് ഹാളിൽ തന്നെയാണ്. ഹാളിൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഡൈനിങ് സ്പേസ് തന്നെയാണുള്ളത്. അപ്പുറത്തെ ഹാള് മീൻസ് ഒരേ ഹാൾ തന്നെയാണ്, എങ്കിലും നമ്മളങ്ങനെ അമ്പാടിൻ്റെ ഒരു ഊഞ്ഞാലും കൂടി ഉണ്ട് കേട്ടോ അവിടെ. അതും കൂടി കാണിച്ചു കൊടുക്ക്. അമ്പാടിക്ക് ഇത് അമ്പാടിൻ്റെ തേർഡ് ബർത്ത്ഡേക്ക് ചേട്ടന്മാരെല്ലാവരും കൂടി വാങ്ങിക്കൊടുത്താണ് കേട്ടോ. അതായത് ഇവിടുത്തെ നമ്മുടെ അവൻ്റെ വലിയച്ഛന്മാരും ചാച്ചന്മാരും എല്ലാവരും കൂടി വാങ്ങിക്കൊടുത്താണ് ഇത്. അത് കഴിഞ്ഞാൽ അതാ ഇവിടെ ഒരു ബെഡ്റൂമാണ്. ഇത് അച്ഛനും അമ്മേൻ്റെയും ബെഡ്റൂമാണ് കേട്ടോ. അതും ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, അത് അവരുടെ പ്രൈവസി ആയിട്ട് അത് ഓപ്പൺ ചെയ്യുന്നില്ല. പിന്നെ ഒരു ബാത്റൂമാണ് ഇവിടെ, അറ്റാച്ച്ഡ് അല്ല, അതായത് കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ് നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും യൂസ് ചെയ്യുന്ന പോലത്തെ ഒരു ബാത്റൂമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു വാഷ് ബേസിനും വാഷ് ചെയ്യാനുള്ള വാഷ് ബേസിനും സ്പേസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കിച്ചൺ എല്ലാവരും, പിന്നെ കിച്ചണാണ്. കിച്ചൺ എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
കണ്ടു,
നമ്മൾ മാക്സിമം കിച്ചണിലെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടാവും. അതാണ് നമ്മുടെ കിച്ചൺ. കിച്ചൺ അത്യാവശ്യം നമ്മളെല്ലാവരും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ രണ്ട് കിച്ചൺ ഉണ്ട്.
രണ്ട് കിച്ചൺ ഉണ്ട്, രണ്ട് കിച്ചൺ.
അതായത് അച്ഛനാ പറയുന്നത് അപ്പുറത്ത് അടുപ്പുള്ളൊരു കിച്ചൺ ഉണ്ട് ഇല്ല അച്ഛാ?
ആ,
അതെന്തിനാ അടുപ്പുള്ള കിച്ചൺ?
തീ കത്തിക്കാൻ.
അത് വിറക് കത്തിക്കണം.
വിറകിട്ട് കത്തിക്കാൻ. അപ്പൊ ഈ
പിന്നെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനും
സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനൊക്കെ കൂടിയിട്ട് അപ്പുറത്തൊരു അടുക്കളയുണ്ട് കേട്ടോ. ഇതിപ്പോ നമ്മൾ ഗ്യാസ് വെച്ചിട്ടുള്ളത്.
വാഷിംഗ് മെഷീൻ വെക്കുന്നത്.
വാഷിംഗ് മെഷീനൊക്കെ വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരു ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജിനകത്ത് ഇപ്പൊ എല്ലാവരുടെയും പോലെ തേങ്ങ മുറിയൊക്കെ തന്നെ കാണുള്ളൂ. തേങ്ങ മുറിയുണ്ട്. പ്രത്യേകിച്ച് വേറെ ഒന്നും ഇല്ല കേട്ടോ. നോർമലായിട്ട് എന്തൊക്കെയൊക്കെയുണ്ട്.
ഇന്ന് കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ട് അല്ലേ?
അന്ന് വാങ്ങിയ ബീഫ് അതിനകത്തുണ്ട്.
അപ്പാ.
ഇന്ന് മേടിച്ച അതന്നെ, ഇന്ന് മേടിച്ച ബീഫ് ഉണ്ട്. എന്താ പറയണ്ടേ, ബീഫ് ഉണ്ട്. അതുപോലെ ഇന്നലത്തെ മീനുണ്ട് കേട്ടോ. പിന്നെ തേങ്ങാമുറി ഇല്ലാതെ നമ്മുടെ ഫ്രിഡ്ജ് ഉണ്ടാവില്ല.
ആൾക്കാരുടെ വലിയ
പിന്നെ നമുക്ക് പുറത്ത് അടുക്കള ഇവിടെ നീറ്റാക്കിയിട്ടൊന്നും ഇട്ടിട്ടില്ല കേട്ടോ.
ഞാൻ.
അപ്പൊ പറഞ്ഞോളൂ.
പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, നമുക്ക് എല്ലാ ജില്ലയിൽ നിന്നുള്ള സബ്സ്ക്രൈബേഴ്സ് ആയില്ലേ ഇപ്പോൾ?
അത്യാവശ്യമായി വയനാട് നിന്ന് കൂടി ആരെങ്കിലും ഉണ്ടോ എന്ന് കമന്റ്. എനിക്ക് വയനാട് നിന്ന് ആരെങ്കിലും ഉള്ളത് എനിക്ക് ഓർമ്മയില്ല. ബാക്കി ഞങ്ങൾ ഇന്നലെ സംസാരിച്ചാണ് കേട്ടോ. ഇന്നലെ സംസാരിച്ച് വെച്ച് നോക്കിയപ്പോൾ നമ്മളെല്ലാ ജില്ലയിൽ നിന്നും നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. പക്ഷെ
തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, വയനാട്.
ഇടുക്കി, കണ്ണൂര്, കാസർഗോഡ് നിന്നും വയനാട് നിന്നും ഉണ്ടോന്ന് എനിക്കറിയില്ല.
ആ, കാസർഗോഡ് നിന്ന് നീ.
ബാക്കി അപ്പോൾ നമുക്ക് ഏതൊക്കെ ജില്ലയിൽ നിന്ന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് എല്ലാ ജില്ലയിൽ നിന്നുണ്ടോ നോക്കട്ടെ. നമ്മുടെ ഹോം ടൂർ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് എല്ലാവർക്കും ഇഷ്ടമായോ ഒന്ന് കമൻറ്റ് ചെയ്യുക.
അമ്പാടി.
അതായത് നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ കുറേ നാളായിട്ട് ഞാനിവിടെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് വീഡിയോ എടുത്തരുമോ വീഡിയോ എടുത്തരുമോ എന്ന്. അപ്പോൾ ഇവർക്കൊന്നും ഒഴിവില്ല. ഓരോ ദിവസങ്ങളിൽ ഓരോരോ പരിപാടിയൊക്കെ ആയിട്ട് ഇന്നാണ് സത്യം പറഞ്ഞാൽ ഒഴിവ് കിട്ടിയത്. അപ്പോൾ നിന്ന പാടെ ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.